ഇതിനിടയിലാണ് ഈ പാനൂര് ബോംബ് സ്ഫോടനം ഉണ്ടാവുന്നത്.
നിങ്ങൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ?
ചർച്ചയിലായി
അത് കഴിഞ്ഞു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇനി എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇതൊന്നും പാനൂരൊന്നും ചർച്ചയിൽ വരില്ല.
അതല്ല, അയ്യോ എവിടെ, അതെല്ലാം പ്രാദേശികമായിട്ടുണ്ടായ ചില പ്രശ്നങ്ങൾ, അതിൻ്റെ കുറ്റവാളികളെ ശിക്ഷിക്കും, അത് നടപടിയെടുക്കും. അത് ഒരു എലക്ഷൻ, പാർലമെന്റ് എലക്ഷനിൽ ജനം അതൊന്നുമല്ല, അതിനേക്കാൾ വലിയ വിഷയങ്ങളാണിവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. അത് ചർച്ച ചെയ്യുകയാണ്. ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി വടകരയുടെ ശബ്ദമായി എൻ്റെ ശബ്ദം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉയരും. അത് ഈ രാജ്യത്തെ നമ്മുടെ മണ്ഡലത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കവർ വലിയ പിന്തുണ നൽകുമെന്ന് ഞാൻ പറയുന്നത്.
നിങ്ങളിപ്പോഴും ഇതിന്റെ പിന്നാലെ നടക്കുകയാണ്. ആയി ശരി, ബോംബ് ഉണ്ടാക്കിച്ച് ഞങ്ങൾക്ക് പ്രശ്നമില്ല. ബോംബ് ഉണ്ടാക്കി ചത്തോനാണെങ്കിലോ തിരിച്ചിട്ട് വരാനും പോകുന്നില്ല. ഇതൊക്കെ ഒരു രാജ്യാന്തര പ്രശ്നങ്ങളാണോ? ഇതൊക്കെ പ്രാദേശിക പ്രശ്നങ്ങളല്ലേ? ഞങ്ങൾ ഇടയ്ക്ക് ബോംബ് ഉണ്ടാക്കിക്കും, പൊട്ടും, പൊട്ടുന്നോ മരിക്കും. ഞങ്ങളതിന് പിന്നാലെ പോകാറില്ല. ഞങ്ങൾ ചില ആൾക്കാരെ വെട്ടിക്കൊല്ലും, അമ്പത്തൊന്ന് വെട്ടൊക്കെ ഞങ്ങൾ വെട്ടും. ഞങ്ങളത് ശ്രദ്ധിക്കാറ് പോലുമില്ല. വെട്ടിയ ആൾക്കാർ ഞങ്ങളുടെ സ്വന്തം കുഞ്ഞനന്തേട്ടനാ. അങ്ങനത്തെ പരിപാടികളെ ഞങ്ങൾ കാണിക്കാറുള്ളൂ. നിങ്ങളിതിന്റെ പിന്നാലൊക്കെ എന്തിനാ പോകുന്നത്? ഇവിടെ ഒരുപാട് രാജ്യാന്തര പ്രശ്നങ്ങൾ നമുക്ക് തീർക്കാനില്ലേ? രാജ്യത്തെ നമ്മൾ രക്ഷിക്കണ്ടേ? ഇവിടെ ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലാത്ത അവസ്ഥയിലോട്ടാ പോകുന്നത്. ഇന്ത്യയുടെ അടുത്ത വനിതാ പ്രധാനമന്ത്രിയാണ് ഞാൻ. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യ്, നിങ്ങൾ വോട്ട് ചെയ്ത് എന്നെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് പാർലമെന്റിലോട്ട് എത്തിക്കി. അവിടെ ചെന്നിട്ട് ഞാൻ അങ്ങനെ അങ്ങനെ പൊടി പൊടിക്കാനുള്ളതല്ലേ? ഒന്നും വേണമെങ്കിൽ ഞാൻ നാല് ക്ലിപ്പ് ഇട്ടുതരാം നിങ്ങൾക്ക്. നിങ്ങൾ ആ ക്ലിപ്പിന്റെ പിന്നാലോട്ട് പോ. ആരും കാണാത്ത ക്ലിപ്പുകൾ. കഷ്ടം. ടീച്ചറമ്മേ എന്ന് വിളിച്ച നാവുകൊണ്ട് വേറെ പലതുമാണ് ഇപ്പൊ ആൾക്കാർ വിളിക്കുന്നത്. അതായത് ബോംബിട്ട് പൊട്ടി ഒരുത്തൻ ചത്ത്, വേറെ ഒരുത്തന് ഗുരുതരമായി പരിക്ക് പറ്റി, ഇനി ബോംബുണ്ടാക്കിയ മൊത്തം ടീമിനെ ബാക്കിയുള്ളൊരു പോലീസ് അറസ്റ്റും ചെയ്ത്. എന്നിട്ടിപ്പോ ചോദിക്കുന്നതാണ്, അതൊക്കെ ഒരു പ്രശ്നമാണോ? നിങ്ങളിപ്പോഴും അതിന്റെ പിന്നാലെയാണോന്ന്? നിങ്ങൾ വെറും ഒരു എം പി മാത്രം, അതായത് എം പി സ്ഥാനാർത്ഥി മാത്രമാണ്. നിങ്ങൾ രാജ്യാന്തര പ്രശ്നങ്ങൾ ഒരുപാട് അങ്ങോട്ട് ചിന്തിച്ച് ചിന്താവിഷ്ടമായി മാറേണ്ട കാര്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ നിങ്ങളുടെ മണ്ഡലത്തിൽ നിങ്ങളുടെ മണ്ഡലത്തിൽ പൊട്ടിയിട്ടുള്ള ബോംബ്, ഒരുത്തൻ മരിച്ചിട്ടുണ്ട്, ഒരുത്തൻ ഇത്രയും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റി സംസാരിക്കുക, അതുണ്ടാക്കിച്ച് നിങ്ങളെ പറ്റി സംസാരിക്കുക. എന്നിട്ടാവും രാജ്യാന്തര പ്രശ്നങ്ങളൊക്കെ ഇടപെടാൻ നിങ്ങൾ പോകേണ്ടത്. കഷ്ടം, വളരെ മോശമാട്ടോ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളൊക്കെയാണോ ഒരു സ്ഥാനാർത്ഥിയായി പോകുന്നത്? ആ ചോദ്യത്തിന് അറ്റ്ലീസ്റ്റ് നിങ്ങൾ അതിന്റെ പിന്നാലെ ഇപ്പോഴും അത് വിട്ടിട്ടില്ല എന്നതിന് പകരം ഒരു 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 മനുഷ്യത്വപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ആൻസർ, എന്തെങ്കിലും ഒരു മറുപടി നിങ്ങൾ കൊടുക്കായിരുന്നു ടീച്ചറെ. ഇങ്ങനൊന്നുമല്ല. എന്നിട്ട് നിങ്ങളിപ്പോഴും വിജയിക്കും നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങൾ വിജയിച്ചാൽ പോലും നിങ്ങൾ മനസ്സിലാക്കിയോ, നിങ്ങൾ ഈ കൊടുക്കുന്ന ക്യാപ്സ്യൂള് തിന്ന് ബോധമില്ലാതെ നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആൾക്കാരിരിക്കും. അത് വടകരന്റെ അവസ്ഥയായിരിക്കും അന്ന്. നിങ്ങൾ ഈ പഠിത്തിറക്കിയ പോലത്തെ കുറച്ച് ഡയലോഗുകളുണ്ടല്ലോ, അതായത് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലാന്ന്. ഇടത് ഇന്ത്യയിൽ എവിടെയുള്ളത്? ആകെ രണ്ട് സീറ്റോ മൂന്ന് സീറ്റോ ഒരു സീറ്റോ? നിങ്ങൾ പറ. നിങ്ങളില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നല്ല, ഇന്ത്യ ഇല്ലെങ്കിൽ ഇടതില്ല. അതാണ് ഇപ്പത്തെ സത്യമായിട്ടുള്ള അവസ്ഥ.